എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, നീ കോൺഗ്രസ്സുകാരനായി പോയതാണ് നിനക്ക് പറ്റിയ ഏറ്റവും വലിയ ഗതികേട്. നീ ഒരു സി പി എംകാരനായിരുന്നെങ്കിൽ, നീ ഒരു ബി ജെ പിക്കാരനായിരുന്നെങ്കിൽ നിന്നെ സംരക്ഷിച്ച് നിർത്തിയനെ, കൈവെള്ളയ്ക്കുള്ളിൽ നിർത്തിയനെ ആ രാഷ്ട്രീയ പാർട്ടികൾ, അതിൻ്റെ പ്രവർത്തകർ. നീ കോൺഗ്രസ്സുകാരനായി പോയി. നിൻ്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയായി ആ ഖദറിട്ടുകൊണ്ട് നീ രാഷ്ട്രീയത്തിലേക്ക് വന്നു, കോൺഗ്രസിനെ മാറോട് ചേർത്തു, മാറോട് ചേർത്ത് പുണർന്നു. എന്നാൽ കോൺഗ്രസിലെ നിൻ്റെ വളർച്ച, അതിൽ അസൂയ പൂണ്ട കോൺഗ്രസിലെ ചില കുതികാലി വെട്ടികൾ നിന്നെ തകർത്ത് കളയാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നടന്ന സംഭവങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. നിങ്ങളതിൻ്റെ വാട്സപ്പ് ചാറ്റുകൾ, എന്താണ് ശബ്ദ സന്ദേശങ്ങൾ ഒക്കെ കേട്ട് കഴിഞ്ഞു. എഫ് ഐ ആറില്ല, ഒരു പരാതിയുമില്ല, ഒന്നുമില്ല. ആദ്യം ഞാൻ വാട്സപ്പ് ചാറ്റുകളിലേക്ക് വരികയാണ്. പറവൂരുള്ള ഒരു നടി, ഞാൻ അറിഞ്ഞത്, ഞാൻ കേട്ടത്, ദേശാഭിമാനിയുടെ സബ് എഡിറ്ററായിരുന്ന പറവൂർ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ജോർജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ മകൾ, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് സ്വന്തം മകളെപ്പോലെയാണെന്നാണ് പറയുന്നത്. ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പോയതും ആ കേക്ക് കഴിക്കുന്നതുമൊക്കെ ഫോട്ടോസ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഒരു സി പി എമ്മിൻ്റെ കടുത്ത അനുഭാവിയായ ഒരു അച്ഛൻ്റെ, അതിനേക്കാൾ അനുഭാവിയായ ഒരു മകളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ പ്രതിപക്ഷ നേതാവിനെ പ്രേരിപ്പിച്ചതെന്താണ്? അത് ചിലപ്പോൾ നാട്ട് ബന്ധമായിരിക്കാം. ഇടതുപക്ഷക്കാരനാണെങ്കിലും സി പി എംകാരനാണെങ്കിലും ചിലപ്പോൾ വോട്ട് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവിനായിരുന്നിരിക്കാം, അല്ലെങ്കിൽ വി ഡി സതീശനായിരിക്കാം. അങ്ങനെയുള്ള ആത്മബന്ധങ്ങളുണ്ടാവാം. അപ്പോൾ ആ പെൺകുട്ടി ഒരച്ഛനോടെന്ന പോലെ, ആ ഒരു പിതൃതുല്യൻ എന്ന പോലെ ഈ വിവരങ്ങൾ പറഞ്ഞിരുന്നുവെന്നാണ് പറയുന്നത്. പിതൃശൂന്യത്തരം കാണിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ അന്നേ ശകാരിച്ചിരുന്നു അത്രേ. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് തുടർന്നുവെന്നാണ് പറയുന്നത്. എനിക്ക് ഈ നടിയോട്, ഏത് നടിയാണ്, ഏത് സിനിമയിൽ അഭിനയിച്ചു എന്നൊന്നും എനിക്കറിയില്ല, നടിയാണെന്നറിയപ്പെടുന്നു, അവതാരികയാണെന്നറിയുന്നു. അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് ആ മനുഷ്യനോടൊരു ശത്രുതയുമില്ല, ഇന്നും നല്ല ഫ്രണ്ടാണ്. അയാൾ സ്വയം നവീകരിക്കപ്പെടണം. കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നീ എങ്ങനെയാണ് സ്ത്രീകളുടെ ആ ആ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്? സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള ചുമതല. നിന്നെപ്പോലെ ഒരു നടി എന്ന് പറയപ്പെടുന്ന ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, പലരും ചോദിച്ചു കഴിഞ്ഞു, ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. ആദ്യത്തെ ചാറ്റ് വന്നപ്പോൾ നിനക്ക് ആ ചാറ്റ് ഡിലീറ്റ് ചെയ്യാം, ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറയാം. വീണ്ടും ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യാം. അതൊന്നും ചെയ്യാതെ മൂന്ന് മൂന്നര വർഷം നിരന്തരമായി ഈ അശ്ലീല ചാറ്റുകളാണെങ്കിൽ അത് ആസ്വദിച്ചു കൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി സമൂഹ മാധ്യമത്തിൽ വന്നിരിക്കുന്നു. നിനക്കൊരു പരാതി ഉണ്ടെങ്കിൽ നിനക്ക് കോടതിയിൽ പോകാം, പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് ഐ ആർ ഇട്ട് നേരെ കോടതിയിൽ മൊഴി കൊടുക്കാം. അതൊന്നും ചെയ്യാതെ ഇവിടെ സാമൂഹ്യ മാധ്യമത്തിലൂടെ വന്ന് ചെളിവാരി എറിയുക.
അതിന് കുട പിടിച്ചുകൊണ്ട് കുറച്ചധികം സ്ത്രീകൾ വന്നിരിക്കുന്നു. ഒരു ട്രാൻസ്ജെൻഡർ വരെയുണ്ട്. ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസിലൊക്കെ പഠിച്ചു വന്ന നല്ല ബുദ്ധിയും വിവരവുമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ട്രാൻസ്ജെൻഡറെ റേപ്പ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് സത്യമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് അറപ്പ് തോന്നുന്നു. അതല്ല, അത് ആരുടെയെങ്കിലും പ്രലോഭനത്താൽ അവർ പറഞ്ഞതാണെങ്കിൽ, അവർ പേരെടുക്കാൻ പറഞ്ഞതാണെങ്കിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് മാപ്പ് ചോദിക്കുന്നു. ചിലപ്പോൾ ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ഒരാളോട് ചിലപ്പോൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാവാം, അവർക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്നതാവാം. എല്ലാവരും അവഗണിക്കപ്പെട്ട് നിർത്തുമ്പോൾ ഞാനായിട്ടത് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ചെയ്താവാം. ഞാനിത് ന്യായീകരിക്കുകയൊന്നുമല്ല, ഞാൻ സാഹചര്യങ്ങളാണ് പറയുന്നത്, എൻ്റെ കാഴ്ചപ്പാടുകളാണ് പറയുന്നത്. ഇനി മൂന്നാമത് വളരെ പ്രശസ്തമായി തീർന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ടല്ലോ. ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് ഗർഭിണിയാണെന്ന് പറയുന്ന ഒരു വോയിസ് മെസ്സേജ് റിപ്പോർട്ടർ ചാനൽ അത് പുറത്തുവിട്ടു. മറ്റ് പല മാധ്യമങ്ങളിലും വന്നു കഴിഞ്ഞു, നിങ്ങളത് കേട്ട് കാണും. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിക്കും പകച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനോട് വിളിച്ചിട്ട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പറയുന്നു, എന്നാൽ അവൾ എത്തരക്കാരിയാണ്, അവൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല, മറനീക്കി പുറത്തു വന്നിട്ടില്ല, ഒരു ജേർണലിസ്റ്റാണ് എന്ന് മാത്രമാണ് സമൂഹത്തിനറിയാവുന്നത്. ഏത് മീഡിയത്തിലെ ഏത് ജേർണലിസ്റ്റാണ്, ഏത് നാട്ടുകാരിയാണ് ഒന്നും അറിയില്ല. ശബ്ദം പോലും മാറ്റിയാണ് ചാനൽ അത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ശബ്ദം മാറ്റിയിട്ടില്ല, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. അതിൽ ഒരു ദുർവ്യാഖ്യാനം വന്നിട്ടുണ്ട്. ഇയാൾ കൊല്ലുമെന്ന് പറഞ്ഞു. ഇല്ല, അവൾ മനഃപൂർവ്വം റെക്കോർഡ് ചെയ്യുകയായിരുന്നു ആരുടെയോ സമ്മർദ്ദപ്രകാരം. എന്നിട്ട് അങ്ങോട്ട് ചൂണ്ടയിട്ട് കൊടുക്കുകയായിരുന്നു, നീ എന്നെ കൊല്ലാനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ രാഹുൽ പറയുന്നു, നമ്മൾ ഇങ്ങനെയൊക്കെയാണോ പ്ലാൻ ചെയ്തത്? ശരിക്കും പ്രണയമായിരുന്നിരിക്കാം. ഈ ഗർഭം കള്ളഗർഭമാണ്. അല്ലെങ്കിൽ അവൾ അന്തസ്സുണ്ടെങ്കിൽ, ആ മാധ്യമ പ്രവർത്തകയാണെങ്കിൽ അവൾക്ക് അന്തസ്സുണ്ടെങ്കിൽ അവൾ വെളിയിൽ വരണ്ട, കേസ് ഫയൽ ചെയ്ത് ഒരു ജഡ്ജിൻ്റെ മുമ്പിൽ രഹസ്യം മൊഴി കൊടുക്കാം, തെളിവുകൾ ഹാജരാക്കാം, അബോർട്ട് ചെയ്തെങ്കിൽ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ കുരുക്കാൻ വേണ്ടി ചെയ്തതാണ്. കേരളത്തിലെ സ്ത്രീകൾ, ഇപ്പോൾ ഞാൻ I T I news ചാനലിൽ ഞാൻ കണ്ടു, ഒരുപാട് അമ്മമാർ, ഒരുപാട് സ്ത്രീകൾ ഫോൺ ചെയ്ത് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. കാരണം വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെ ചവിട്ടിത്തേക്കാൻ വേണ്ടി സ്വന്തം പാർട്ടിയും ഇതര പാർട്ടികളും ചേർന്ന് നടത്തുന്ന ഒരു പൊറാട്ട് നാടകം എന്നാണ് അവർ പറയുന്നത്. ആരെങ്കിലും രേഖാമൂലമായി പരാതിയായിട്ട് വരട്ടെ. വാട്സപ്പ് ചാറ്റുകൾ കാണിക്കുന്നു. അതിൽ എന്താണ് ആ മനുഷ്യനെ കുറ്റം പറയുന്നത്? അയാൾ മനോരമ പത്രത്തിൽ പരസ്യം ചെയ്യുകയായിരുന്നില്ല അശ്ലീല ചാറ്റുകൾ. കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും വായിക്കൂ എന്ന് പറഞ്ഞ അശ്ലീല ചാറ്റുകൾ ചെയ്തിരുന്നില്ല. ഒരു വ്യക്തിക്ക് രഹസ്യമായി അയക്കുന്നതാണ്. അയാൾ പൊതുപ്രവർത്തനമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അയാളൊരു ചെറുപ്പക്കാരനാണ്. ഒരു പെൺകുട്ടി ആ അശ്ലീല ചാറ്റുകൾ ആസ്വദിക്കുന്നുണ്ട്, അവൾ തിരിച്ചും അയക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അയക്കും.
അയാൾ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇതിനിടയിൽ യൂട്യൂബിൽ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടു. എനിക്കയാളുടെ ചാനൽ ഇഷ്ടമായിരുന്നു, അല്ലെ അയാളുടെ സംസാരം ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് കേട്ടാൽ അയാളാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ലവൻ, ബാക്കി എല്ലാവരും മോശക്കാരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ പറയുന്നത് കോഴി, കുറേ അപവാദങ്ങൾ പറയുന്നു. ഇയാൾ ഇയാളുടെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തതാണ്, അല്ലെങ്കിൽ ഭാര്യ ഇയാളെ ഡിവോഴ്സ് ചെയ്തെന്ന് പറഞ്ഞില്ലേ. ഇയാൾക്ക് ലൈംഗിക ശേഷി കുറവുണ്ട് എന്ന് ഇയാളുടെ സംസാരത്തിൽ മനസ്സിലാകും. അതിൻ്റെ ഫ്രസ്ട്രേഷനാണ്, അതുകൊണ്ടായിരിക്കും ഭാര്യ പിണങ്ങിപ്പോയത്. എന്നിട്ട് അയാൾക്ക് എല്ലാ സ്ത്രീകളും സഹോദരിമാരാണത്രേ. അങ്ങനെ സഹോദരിയായി കണക്കാക്കിയതുകൊണ്ടാണോ ഭാര്യ പിണങ്ങിപ്പോയത്, അല്ലെങ്കിൽ ഭാര്യ ഡിവോഴ്സ് ചെയ്തത് എനിക്കറിയില്ല. ഇതിൽ പോങ്ങുമൂടെന്ന് പറയുന്ന യൂട്യൂബറാണ് മനോഹരമായി ഒരു വീഡിയോ ചെയ്തത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചിലപ്പോൾ കോഴിയായിരിക്കാം, കോഴിത്തരം കാണിച്ചിരിക്കാം. പക്ഷേ അത് സമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമെന്ത്? അയാൾ ഈ സമൂഹത്തിലെ ഒരു എം എൽ എ ആയിരുന്നുകൊണ്ട്, ജനപ്രതിനിധിയായിരുന്നുകൊണ്ട് ഇവിടെ അഴിമതി നടത്തിയിട്ടുണ്ടോ? ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ ദോഷകരമായി ചെയ്തിട്ടുണ്ടോ? അത് മാത്രം നോക്കിയാൽ പോരെ എന്ന് അയാൾ ചോദിക്കുന്നു. അതാണ് എൻ്റെയും ചോദ്യം. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ, നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ വേണ്ടി ഇപ്പോൾ പ്രതിപക്ഷ നേതാവും മറ്റ് പാർട്ടി ഘടകങ്ങളെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും രാജിവെക്കരുത്. നിങ്ങൾ രാജിവെച്ചാൽ അതോടെ നിങ്ങൾ ചവിട്ടി അരയ്ക്കപ്പെടും. നിങ്ങൾ ഇന്നലെ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചു. പ്രതിപക്ഷ നേതാവ് വിളിച്ച് പറഞ്ഞു ചെയ്യണ്ട എന്ന്. നിങ്ങളത് ഒഴിവാക്കി. എന്തിന് ഇങ്ങനെ ചവിട്ടി അരയ്ക്കപ്പെടുന്ന ഒരു പാർട്ടിയിൽ നിൽക്കണം? നിങ്ങൾ ഇപ്പോൾ ആ പാർട്ടിയിൽ നിന്നും രാജിവെച്ചാൽ നിങ്ങളെ രണ്ട് കൈയും കെട്ടി സ്വീകരിക്കാൻ ബി ജെ പിയും സി പി എമ്മും ഒരുക്കമായിരിക്കും. എന്നിട്ട് അവർ തന്ത്രപൂർവ്വം നിങ്ങളുടെ കേസുകളൊക്കെ തേച്ച് മാച്ച് കളയും. അതവരുടെ തന്ത്രമാണ്. സി പി എമ്മിൽ തന്നെ എത്രയോ പേർ സ്ത്രീ പീഡനത്തിൽപ്പെട്ടവരാണ്. പി കെ ശശി എങ്ങനെയാണ് ഒഴിവാക്കിയെടുത്തത്? അദ്ദേഹത്തിൻ്റെ ആ പീഡനത്തിൻ്റെ തീവ്രത അളന്നത് എങ്ങനെയാണ് ശ്രീമതി ടീച്ചറൊക്കെ? പി ശശിയും സി എം രവീന്ദ്രനും ശ്രീരാമകൃഷ്ണനുമൊക്കെ ഇതുപോലുള്ള ചാറ്റുകളും ഇതുപോലുള്ള ഫോൺ സംഭാഷണങ്ങളും ഒക്കെ നടത്തി നമ്മൾ കേട്ടതല്ലേ നേരത്തെ? അതെല്ലാം ജനങ്ങൾ മറന്നുപോയില്ലേ? അവരൊക്കെ ബഹുഭൂരിപക്ഷത്തോടെ ജയിച്ചില്ലേ? മന്ത്രി ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയായിരിക്കുന്നില്ലേ? ഒരിക്കൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു, എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല. അത് വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്നൊന്നും തെളിഞ്ഞില്ല, അത് സത്യമായിരുന്നു, ഇയാൾ പറഞ്ഞതാണ്. അതും എന്താണ് പറയുക, പൈങ്കിളിയിൽ പൈങ്കിളിയായി അദ്ദേഹം ഇന്നും മന്ത്രിയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ, ശരിയാണ്, അയാൾക്ക് വിവാഹം കഴിച്ചുകൂടെ? അയാൾ ഏകപത്നി വ്രതത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല. അതിനെന്തിന് നിങ്ങൾ അയാളുടെ മോറൽ സൈഡ് പരിശോധിക്കണം? അയാൾ ആരെങ്കിലുമായി ചാറ്റ് ചെയ്യട്ടെ, ആ ചാറ്റ് ചെയ്തവർ അല്ലെ ഗർഭിണിയാക്കിയവർ അവർ വന്ന് പരാതി കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നിയമ നടപടികളിലേക്ക് പോകാം. ഒരാളും രംഗത്തേക്ക് വരികയോ പരാതി കൊടുക്കുകയോ ചെയ്യാതെ എന്തിനാണ് ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നത്? ഇപ്പോൾ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ്, അതിനെ റേപ്പ് എന്നല്ലേ പറയുക? രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തു. ഇവളൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം കിടന്നു കൊടുത്തിട്ട് ഒരു മനുഷ്യനെ ഇന്ന് ക്രൂശിൽ കയറ്റുകയാണ്. ഇവളും അവനോടൊപ്പം തന്നെ സുഖിച്ചവളാണ്. ഇപ്പോൾ എന്തോ കാര്യം സാധിക്കാതെ വന്നപ്പോൾ തിരിഞ്ഞു കൊത്തുകയാണ്. അത് പണമായിരിക്കാം, മറ്റെന്തെങ്കിലും സാധ്യതകളായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നില്ല എന്നുള്ള ഉറപ്പായിരിക്കാം. ഇനി ഇയാൾക്ക് വിവാഹം കഴിച്ചുകൂടെ? അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ ഇങ്ങനെ ചതിക്കണോ? അയാൾ അടുത്ത് കഴിയുമ്പോൾ സ്വന്തം പാർട്ണറാക്കാൻ പറ്റാത്ത ആളാണ് എന്ന് തോന്നിയിട്ടുണ്ടാവാം. അതിനാണല്ലോ ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഡേറ്റിംഗ് തന്നെയാണ് എന്നങ്ങ് തീരുമാനിച്ചുകൂടെ? ഈ വാട്സപ്പ് മെസ്സേജ് പേഴ്സണലായിട്ട് അയച്ചതല്ലേ? അത് വെളിയിൽ വിടുന്നത്, ആ വെളിയിൽ വിടുന്ന ആളല്ലേ കുറ്റക്കാരൻ? ഒരു വ്യക്തിയോട് നമ്മൾ സ്വകാര്യമായി സംഭാഷണം നടത്തുന്നത് റെക്കോർഡ് ചെയ്ത് അത് വെളിയിൽ വിടുന്ന അവര് പെരുങ്കള്ളിയല്ലേ? അതല്ലേ ഏറ്റവും വലിയ നിയമലംഘനം? ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ വോയിസ് റെക്കോർഡ് ചെയ്യുക, ആ റെക്കോർഡ് പുറത്തു വിടുക. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? ഇതിൻ്റെ പിന്നിൽ ഗൂഢലക്ഷ്യമില്ലേ? അയാളുടെ പൊളിറ്റിക്കൽ കരിയർ അത് തകർക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം. അത് സ്വന്തം പാർട്ടിയാണോ മറ്റു പാർട്ടികളാണോ ഇതൊന്നും ഞാൻ പറയുന്നില്ല, അതെൻ്റെ വിഷയവുമല്ല. ഞാൻ ഈ സമൂഹത്തിലെ ഇവിടുത്തെ നന്മ മരങ്ങളെ കണ്ടിട്ട്, സ്ത്രീകളെ കണ്ടാൽ നോക്കാത്തവർ, സ്ത്രീകളോട് യാതൊരു താല്പര്യവുമില്ലാത്തവർ, സ്വന്തം ഭാര്യയെ പോലും മക്കളെ ജനിപ്പിക്കാൻ വേണ്ടി മാത്രം ബന്ധത്തിലേർപ്പെടുന്നവർ, അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാൻ ഈ കേരളത്തിൽ കാണുന്നു. സോഷ്യൽ മീഡിയയിൽ ഒത്തിരിയധികം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ തീരുമാനിക്കുന്നവർ. വളരെ അപൂർവം ചിലർ മാത്രമാണ് അയാൾ ചെയ്ത തെറ്റെന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ ഇനിയെങ്കിലും ചെയ്യേണ്ടത് വന്ന് പറയുക. ഞാൻ ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചില സ്ത്രീകളുമായി ബന്ധങ്ങളുണ്ട്, അതെൻ്റെ സ്വകാര്യതയാണ്. അവർക്കതിന് താല്പര്യക്കുറവുണ്ടെങ്കിൽ, അവരെ ഞാൻ നിർബന്ധിച്ച് ചെയ്താണെങ്കിൽ അവർ കേസിന് പോട്ടെ. എനിക്കിവരെ ഒന്നും വിവാഹം കഴിച്ച് കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല, അതെൻ്റെ വിഷയവുമല്ല. ഇത് തുറന്നു പറയണം, ഇവൻ്റെയൊക്കെ തല താഴ്ത്തണം. ഇപ്പോൾ V D SATHEESAN ഒരു ലക്ഷ്യമുണ്ടെന്ന് പറയുന്നു, RAMESH CHENNITHALA യ്ക്ക് മറ്റൊരു ലക്ഷ്യമുണ്ടെന്ന് പറയുന്നു, CONGRESS നേതൃത്വത്തിന് മൂന്നാമതൊരു ലക്ഷ്യമുണ്ടെന്ന് പറയുന്നു. എന്തുമായിക്കോട്ടെ, എല്ലാവരും കൂടി നിങ്ങളെ തകർക്കുകയാണ്. നിങ്ങളൊരിക്കലും രാജിവെക്കരുത്. നിങ്ങൾ സധൈര്യം നേരിടണം. നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങണം. വീട്ടിലൊളിച്ചിരിക്കേണ്ട ആളല്ല. നിങ്ങൾ ആ പെൺകുട്ടിയോടുള്ള സംസാരത്തിൽ പകച്ചുപോയ നിങ്ങളുടെ ശബ്ദം നമുക്ക് മനസ്സിലാവും. അവൾ പെരുങ്കള്ളിയാണ് എന്ന് പറയുന്നതിനർത്ഥം അവൾ ഗർഭിണിയാണ് എന്ന് പറയുന്നത് കള്ളമല്ലേ എന്ന് സംശയിച്ചുകൂടെ? അവളെന്താ ഗർഭിണിയാണെന്നുള്ളതിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ട് അത് നിങ്ങൾക്ക് തന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? അവൾ നിങ്ങളിൽ നിന്ന് തന്നെയാണ് ഗർഭമുണ്ടാക്കിയെന്നുള്ളതിന് തെളിവുണ്ടോ? ഇങ്ങനെ ചെയ്യുന്നവൾ, ഇങ്ങനെ സമൂഹത്തിലേക്ക് ഈ ചാറ്റുകൾ അല്ലെങ്കിൽ വോയിസ് മെസ്സേജുകൾ പുറത്തേക്ക് വിടുന്നവൾ പെരുങ്കള്ളിയായിരിക്കും. അവൾ നാട്ടുകാരുടെ മുമ്പിൽ കിടന്നു കൊടുക്കുന്നവളായിരിക്കും. അവൾ ആരിൽ നിന്നും ഗർഭമുണ്ടാക്കി എന്ന് എങ്ങനെ അറിയാൻ കഴിയും? ഗർഭമുണ്ടെങ്കിൽ അത് കള്ളഗർഭമാവാനാണ് സാധ്യത എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാനെന്നല്ല, ഈ സമൂഹത്തിൽ ഒരുപാട് പേർ. ഇത്രയും വൈകാരികതയോടെ പറയേണ്ടി വന്നത് ഇവിടെ പുരുഷന്മാരെല്ലാം ഉണ്ണാക്കന്മാരാണെന്നും സ്ത്രീകൾക്ക് വേണ്ടി ചില നിയമങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവർ വലിയവരാണെന്നും പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇവിടെ രാഹുൽ ഈശ്വറിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടു. പുരുഷന്മാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. എന്ന് വെച്ചാൽ സ്ത്രീകളെ തള്ളിക്കളയുന്നില്ല. തുല്യനീതിയല്ലേ വേണ്ടത്? ഇവിടെ സ്ത്രീകൾക്കൊരു നീതി, പുരുഷന്മാർക്ക് മറ്റൊരു രീതി. അതാണോ ശരിയായ നടപടി? ഒരിക്കലുമല്ല. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അവർ സുപ്രീം കോടതി അഡ്വക്കേറ്റ് വരെയാണ്, അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഗംഭീര പോസ്റ്റാണ്. അതുകൂടി കേൾപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. പെണ്ണൊരുമ്പെട്ടാൽ സമ്മതിക്കണം, വല്ലാത്ത തൊലിക്കെട്ടി. ഒരുപക്ഷെ ഞാനൊക്കെ സാധാരണ പെണ്ണ് മാത്രമായതുകൊണ്ടാകാം എനിക്ക് അതിശയമൊന്നും തോന്നാത്തത്. ഇന്നൊരാളെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഖതിന വേണ്ട, ആറ്റം ബോംബ് വേണ്ട, ഒരു സെക്സ് ബോംബ് മാത്രം മതി. കേരളത്തിൽ ഇതിപ്പോൾ സുലഭമാണല്ലോ. എന്നെപ്പോലുള്ള പെണ്ണുങ്ങളോട് മാത്രമാണ് ചോദ്യം. മുന്തിയ ഇനങ്ങൾക്കിത് ബാധകമല്ല. നാളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, മോശം മെസ്സേജ് ഇട്ടാൽ, സെക്സ് ചെയ്യാൻ അനുവാദം ചോദിച്ചാൽ, പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയാൽ എന്താവും ചെയ്യുക? ഞാനാണെങ്കിൽ എന്തു ചെയ്യും എന്നല്ലേ? ഞാൻ എനിക്കുണ്ടാവുന്ന നല്ലതും മോശവുമായ അനുഭവങ്ങൾ എൻ്റെ പങ്കാളിയുമായി പങ്കുവെക്കാറുണ്ട്. ഇനി വിവാഹത്തിന് മുൻപ് മാതാപിതാക്കളോട് അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നതും എനിക്ക് വേണ്ട ഉപദേശം തരാൻ പറ്റുന്നതുമായ ആളുകളുമായി എൻ്റെ പ്രശ്നം പങ്കുവച്ചിരുന്നു. എനിക്കിഷ്ടമാവാത്ത മെസ്സേജ് ഒരിക്കലല്ലേ വരൂ, പിന്നെ എന്തിനാ ബ്ലോക്ക് സംവിധാനം? നമ്മൾ നമ്മുടെ പെരുമാറ്റം ഇതൊക്കെ ഒരു വലിയ ഘടകമാണ്. ചുമ്മാതെ ആരെങ്കിലും കയറി സെക്സ് ചെയ്യാൻ അനുവാദം ചോദിക്കുമോ? ആ ലെവൽ വരെ നമ്മൾ കടന്നു ചെല്ലാതെ, മുറിയിൽ ചെല്ലാതെ, കട്ടിലിൻ്റെ അടുത്തെത്താതെ എങ്ങനെ പിടിച്ചു കടത്തും? സൂചിയും നൂലും കഥ പോലെ പിന്നെ എങ്ങനെ ഗർഭിണിയാകും? അത് അലസിപ്പിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. കാണാൻ കൊള്ളാവുന്ന, കയ്യിൽ ധാരാളം കാശുള്ള, അധികാരവും പ്രതാപവുമുള്ള ആണുങ്ങളെ തേടി മാത്രം വീശുന്ന കാറ്റാണ് വെടിക്കാറ്റ്. ഇലക്ഷൻ സമയത്ത് മാത്രം വീശുന്ന ഒരുതരം കാറ്റ്. കാറ്റിൻ്റെ തുടക്കവും ഒടുക്കവും എവിടെ നിന്നാണെന്ന് ഒരുവിധം ആളുകൾക്ക് മനസ്സിലാകും. ഉമ്മൻചാണ്ടിയെ വെറുതെ വിടാത്ത സരിതമാരുടെ കാലം അവസാനം സ്പർശനശേഷി നഷ്ടമായ ഒരു പ്രതാപകാലമാണ് ഈ കള്ളികളെ കാത്തിരിക്കുന്നത്. ഒരു പെണ്ണിനെ കണ്ടാൽ ആണിനും ആണിനെ കണ്ടാൽ പെണ്ണിനും ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികം. കാരണം അതങ്ങനെയാണ് സൃഷ്ടികർത്താവ് പരസ്പര പൂരകമായി ആണിനെയും പെണ്ണിനെയും മെനഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് ഇതൊരുമാതിരി വെള്ളരിക്കപ്പട്ടണം പോലെയായല്ലോ. കേരളത്തിലെ ഒരു പഴയ നിയമമന്ത്രി ഒരിക്കലൊരു മെസ്സേജ് അയച്ചു. ദീപ, ഞാൻ ഹോട്ടലിൽ കാത്തിരിക്കുകയാണ്, എപ്പോൾ എത്തും എന്നായിരുന്നു മെസ്സേജ്. എനിക്കൊന്നും മനസ്സിലായില്ല. എന്ന് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ കേരളത്തിലെ ഒന്ന് രണ്ട് കേസുകളെക്കുറിച്ച് മാത്രം സംസാരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഒരു പേഴ്സണൽ ലെവൽ ടോക്ക് ഉണ്ടായിട്ടില്ല. ഏതായാലും രണ്ടാം തവണ മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഫോൺ വിളിച്ചു. സാർ ആരെയോ കാത്തിരിക്കുന്നുവെന്ന് മനസ്സിലായി. ഞാൻ ഡൽഹിയിൽ നിന്നാണ്, മെസ്സേജ് മാറിപ്പോയി സാർ.
സാർ കാത്തിരിക്കുന്ന യഥാർത്ഥ ദേവിക്ക് മെസ്സേജ് അയച്ചാലല്ലേ സാർ സാറിൻ്റെ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാവൂ എന്ന് തമാശ മട്ടിൽ ചോദിച്ചു. അദ്ദേഹം സോറി പറഞ്ഞു. മെസ്സേജ് മാറിപ്പോയതാണ് എന്നും പറയുകയുണ്ടായി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പെണ്ണ് കൊടുക്കുന്ന അവസരമാണ് ഒരാണിന് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനും പടർന്നു കയറാനുമുള്ള ആദ്യപടി. ഇഷ്ടമുണ്ടെങ്കിൽ തുറന്ന് സമ്മതിക്കുക, ഇഷ്ടമില്ലെങ്കിൽ തുറന്ന് നിരാകരിക്കുക. അല്ലാതെ കൂടെ പോയി കിടന്നു കൊടുത്തിട്ട് എനിക്കെല്ലാം മനസ്സിലായത് പിന്നെയാ, അത് മൂന്നും അഞ്ചും പത്തും വർഷം കഴിഞ്ഞിട്ട് എന്ന് പറയുന്ന രീതിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ അകത്തിടേണ്ട തുണി പുറത്തും പുറത്തിടേണ്ടതൊക്കെ അകത്തും ഇട്ട് ഷോ കാണിച്ച് നടന്നിട്ട് പരിഷ്കാരവും ആവിഷ്കാരവും സ്വാതന്ത്ര്യവുമാണെന്ന് മേനി പറഞ്ഞിട്ട് എന്ത് ഫലം? മാനം പോയിന്ന് മീഡിയയ്ക്ക് മുന്നിൽ വന്നൊരുത്തിയെ കണ്ടപ്പോൾ എൻ്റെ വല്യമ്മച്ചി ചട്ടയിടുന്നതിൻ്റെ അടിയിലിടുന്ന റൗക്കയാണ് ഓർമ്മ വന്നത്. മുലക്കച്ച. പണ്ട് മാറുമറയ്ക്കാൻ പടപൊരുതി, ഇന്ന് അതൊക്കെ ഒന്ന് പുറത്തിട്ട് ചെണ്ട കൊട്ടാൻ ചില പെണ്ണുങ്ങൾ പാടുപെടുന്നത് കാണുന്നു. ഒരു കുലപുരുഷനും അങ്ങനെ ഒരുവളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ചിലപ്പോൾ കണ്ട് നിർവൃതിയടയാൻ അവർ താല്പര്യം കാട്ടിയേക്കാം. പക്ഷേ സ്വന്തം വീട്ടിലെ പെണ്ണ് അങ്ങനെ നടക്കാൻ ഒരു പുരുഷനും ആഗ്രഹിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അയാൾ ചുംബന സമര നായികയുടെ സ്വന്തം നായകനായിരിക്കണം. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ സഹോദരന്മാരെ? ഈത്തരം ആനവണ്ടി വന്നാൽ ഒന്ന് വഴിമാറിക്കൊടുക്കുക, വെറുതെ മെനക്കേടാകും. ഒരു പുരുഷന് ഒരു പെണ്ണിനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ ഒരു ജന്മം തന്നെ പോരാ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ആരോപണം കേട്ടാൽ മീഡിയ പാഞ്ഞെത്തും. ആരോപണം വിമുക്തനാവാൻ കാലങ്ങളെടുക്കും. അപ്പോഴേക്കും തുരുമ്പായി പോകുന്ന ജീവിതം തിരികെ കിട്ടാൻ വല്ലാത്ത പ്രയാസവും. പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഇല വന്ന് മുള്ളയിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്കെന്ന്. ഇന്ന് ഇല നൈസായി ഊരിപ്പോരും. വിയറ്റ്നാം കോളനിയിൽ പപ്പു പറയും പോലെ കേട് ഈ മരത്തിനായിരിക്കും, എന്നിട്ട് മുള്ളിനെ ഊരാക്കുടുക്കിൽപ്പെടുത്തും. സൂക്ഷിക്കുക, ജീവിതം മഞ്ഞ് പോലെ വെണ്മയുള്ളതാവട്ടെ. ആർക്കും ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം നമ്മളെ നമ്മൾ സൂക്ഷിക്കുക. കഷ്ടകാലം വണ്ടി വിളിച്ച് കയറി വരും. ചിലപ്പോൾ ബി എം ഡബ്ല്യു ആയിരിക്കും, ചിലപ്പോൾ ഇമാതിരി ട്രക്കായിരിക്കും. പിന്നെ സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ നടക്കുന്ന സംഭവം ആഘോഷിക്കാൻ വരട്ടെ. നാളെ ഇതൊക്കെയാവും നിങ്ങളെയും കാത്തിരിക്കുന്നത്. ഒരു പെണ്ണ് തന്നെ വേണമെന്നില്ല, പെണ്ണിൻ്റെ കോലമായാലും മതി നിങ്ങളുടെ ചീട്ട് കീറാൻ. ജാഗ്രത. അഡ്വക്കേറ്റ് ദീപ ജോസഫ്. ഒരു പെണ്ണാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആ പെണ്ണിൻ്റെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞാൽ, ആ പെണ്ണിൻ്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എല്ലാം അതിലുണ്ട്. ഇതുപോലുള്ള എരണം കെട്ട പെണ്ണുങ്ങളുടെ സർവ്വ വ്യാപാരങ്ങളും വിളിച്ചു പറയുന്നു മറ്റൊരു അന്തസ്സുള്ള സ്ത്രീ, advocate Deepa Joseph. Big salute. ഇത്രയും സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന് thank you, thank you very much.